പെട്ടെന്ന് കണ്ടാൽ നിങ്ങൾക്ക് ആർക്കും എന്താണെന്ന് മനസ്സിലാവില്ലല്ലേ? ഇതെന്താണെന്ന് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇത് കളരിപ്പയറ്റിൻ്റെ ഒരു ഭാഗമാണ്. ഈ പുനർജനിയിൽ കഥകളി ഫ്യൂഷനല്ലാതെ കളരിപ്പയറ്റിൻ്റെ ഒരു പെർഫോമൻസ് കൂടിയുണ്ട്. അതും ഈ പറഞ്ഞ പോലെ 1 മണിക്കൂറാണ് അതിൻ്റെ പെർഫോമൻസ് ടൈം. അപ്പോൾ അതിനും ഈ ടിക്കറ്റ് നിരക്ക് 300, 400, 500 എന്നാണ്. മെയ് വഴക്കത്തിൻ്റെ അങ്ങേയറ്റം തന്നെ പറയാം. നമ്മളെപ്പോലുള്ളവർ ഒന്ന് കുനിഞ്ഞിട്ട് എണീക്കാനായിട്ട് പെടാപ്പാട് പെടും. ഇത് എൻ്റെ പൊന്നോ, എന്താ ഒരു പെർഫോമൻസ്! അവർക്കൊക്കെ എന്താണ് ശരീരം, ഇവരെ മെഷീനാണ് വർക്ക് ചെയ്യണമെന്ന് തോന്നിപ്പോൾ അവരുടെ പെർഫോമൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ലേഡി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ലേഡീസ് ഫൈറ്റ് ചെയ്യണതിനോടൊക്കെ. എനിക്കൊരു പെൺകുട്ടി ജനിച്ചിരുന്നെങ്കിൽ ഞാനതിനെ കളരിയും മാർഷൽ ആർട്ടും കരാട്ടെ സംതിങ് ക്രിക്കറ്റും എല്ലാം പഠിപ്പിച്ചേനെ. എനിക്കതിനെ കണ്ടപ്പോൾ ഭയങ്കര അഭിമാനം തോന്നി. ഭയങ്കര പെൺപിള്ളേരൊക്കെ അങ്ങനെ വീട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇതുപോലെയുള്ള ആയോധന കലകളൊക്കെ പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ പെൺകുട്ടി പെർഫോം ചെയ്യുന്നപ്പോൾ നല്ല സന്തോഷം തോന്നി. ഇത് മസ്റ്റ് കാണേണ്ട ഒരു ഐറ്റമാണ് ലാസ്റ്റത്തെ ഫയർ ഐറ്റം. എൻ്റെ പൊന്നു മോനെ, കിളി പറക്കും മനുഷ്യനൊരു കുട കറക്കാൻ പറ്റണില്ല. അപ്പോഴാണ് അവർ ഈ തീക്കുണ്ടം കൊണ്ടുള്ള കളി. നിങ്ങൾ എന്തായാലും വന്ന് കാണണം കേട്ടോ. ഈ ഫാമിലിയൊക്കെ ആയിട്ട് നിങ്ങൾ വന്ന് കണ്ടാൽ ഒരു നഷ്ടവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ചെറുപ്പത്തിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു, ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ബോക്സിങ് ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ കരാട്ടെ പഠിക്കണം എന്നാഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല. പിന്നെ കളരിപ്പയറ്റ് പഠിക്കണം പഠിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ടൈം കിട്ടിയില്ല. ഇതാണ് അവസ്ഥ. പിന്നെ അറിയാവുന്നത് ഇതുപോലുള്ള പെർഫോമൻസ് കാണുമ്പോൾ നന്നായിട്ട് ആസ്വദിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ അറിയാം. അതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏക പരിപാടി. കൈയടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നല്ലത് കണ്ട പ്രചോദനം നൽകാനും ഒരു മടിയും കാണിക്കാറില്ല. ചുമ്മാ പോട്ടെ, നമ്മുടെ അടുത്തിരിക്കുന്ന ആകെയുള്ള പരിപാടി അത് മാത്രമല്ല, എല്ലാവർക്കും അങ്ങോട്ട് വാരിക്കോരി പ്രോത്സാഹനം കൊടുക്കുക.